കൊല്ലത്ത് ക്രൂഡോയിൽ പര്യവേഷണത്തിന് തയ്യാറെടുക്കുകയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്. കൊല്ലത്ത് ആഴക്കടലിൽ ക്രൂഡ് ഓയിൽ അടക്കമുള്ള ദ്രവ വാതക ഇന്ധന പര്യവേഷണത്തിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത്തിരണ്ട് കോടിയുടെ കരാർ ആണ് ഒപ്പുവച്ചിരിക്കുന്നത്. യു കെ ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗ് എ എസുമായിട്ടാണ് കരാർ. ഈ വർഷം പകുതിയോടെ പര്യവേഷണം ആരംഭിക്കും. കൊല്ലം തീരത്ത് നിന്ന് ഇരുപത്താറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് പര്യവേഷണം. ഇതിനുള്ള കൂറ്റൻ കിണറുകൾ സ്ഥാപിക്കുന്നതിന് ഉൾപ്പെടെയാണ് കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. കൂറ്റൻ കിണറുകളുടെ രൂപകൽപ്പന, എഞ്ചിനീയറിംഗ്, സംഭരണം, നിർമ്മാണം, ഗതാഗതം, കമ്മീഷൻ ചെയ്യൽ തുടങ്ങിയവയ്ക്ക് ഉൾപ്പെടെയാണ് കരാർ. കരാറെടുത്ത കമ്പനി കടലിൽ അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ആഴത്തിൽ ഖനനം ചെയ്യാനുള്ള കൂറ്റൻ ഡ്രില്ലുകൾ, റിങ്ങുകൾ തുടങ്ങിയവ എത്തിക്കും. പര്യവേഷണത്തിനായി നാവികസേനയുടെ അനുമതി നേരത്തെ ലഭിച്ചിരുന്നു. പര്യവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന ആഴക്കടൽ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിക്കും ഇടയിൽ നടന്ന പ്രാഥമിക സർവേയിൽ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുള്ള പതിനെട്ട് മേഖലകൾ തിരിച്ചറിഞ്ഞതായാണ് വിവരം.